honey rose എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് ഫിഗറാണ്. അവർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ കൃത്യമായിട്ട് അവരുടെ മോശം വസ്ത്രധാരണം ആദ്യം അവർ മാറ്റണം. ഇവരെ പോലുള്ളവരെ പോക്സോ കേസ് എടുത്ത് ജയിലിലടയ്ക്കണം, ഒരു മാറ്റമില്ല. ബെഡ്റൂമിലിടേണ്ടത് ബെഡ്റൂമിലിടണം, വീട്ടിൽ ഉപയോഗിക്കേണ്ട സാധനം വീട്ടിലിടണം. നാട്ടിലിറങ്ങുമ്പോൾ മാന്യമായിട്ടുള്ള വസ്ത്രധാരണം. നടിയെന്നല്ലേ പറഞ്ഞുള്ളൂ, വെടി എന്ന് പറഞ്ഞില്ലല്ലോ എന്നാണ്. ഇനി ഈ പൊന്നുമോൾക്ക് ഇനി ഉദ്ഘാടനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ബോച്ചയ്ക്ക് പറ്റിയത് ഹണി ട്രാപ്പ് തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. കാരണം ഒരു ഹണിയാണല്ലോ ഹണി ട്രാപ്പ് നടത്തിയിരിക്കുന്നത്. 3 പോയിന്റുകൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ ഭാഗവും തുറന്നിട്ടിരിക്കുകയാണ്. ചെവിക്കല്ലേ അടിച്ച് പൊട്ടിക്കേണ്ട സ്ഥിതി ഇവിടെ ഉണ്ടാവണം. അത് പെമ്പിള്ളേർ തന്നെ ഇറങ്ങണമെന്നാണ് എന്റെ അഭിപ്രായം. നാണവും മാനവും വേണ്ടേ ഈ സ്ത്രീകൾക്ക്? സ്ത്രീകളോട് ഇങ്ങനെ നടക്കുന്ന സ്ത്രീകളോടാണ് പറയുന്നത്. ഇന്നത്തെ പുതു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഹണി റോസിന്റെ വസ്ത്രധാരണം. ബോംബ് കയ്യിൽ വെച്ചിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് നമ്മുടെ ബോച്ചെയെ വയനാട് പോയിട്ട് അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ പോയിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത്, ഞാൻ നടിയെന്നല്ലേ പറഞ്ഞോളൂ, വെടിയെന്ന് പറഞ്ഞില്ലല്ലോ എന്നെ പറ്റി വിമർശിക്കാൻ എന്ന് അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഈ പറയുന്ന honey rose സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടായതാണ്. 100 വീടുകൾ വയ്ക്കുവാനുള്ള സ്ഥലം അദ്ദേഹം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോ കോടതിയിൽ മൊഴി കൊടുക്കാൻ വന്നപ്പോ എന്ത് മാന്യമായിട്ടുള്ള വേഷമാ ധരിച്ചത്? എന്തുകൊണ്ട് സമൂഹത്തിൽ ഒരു ഉദ്ഘാടന കർമ്മത്തിന് പോകുമ്പോ അവർക്ക് ഇതുപോലുള്ള വേഷങ്ങൾ ചെയ്യാൻ പാടില്ല? അദ്ദേഹത്തിന്റെ അടുത്ത് പോകുമ്പോ അദ്ദേഹം ഇതാണ് എന്ന് മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ടല്ലേ പോകുന്നത്. ഞാൻ പറയുന്ന അദ്ദേഹം ഡബിൾ മീനിങ് പറയണം. താങ്കൾ ഇവിടെ വെച്ചൊരു ഡബിൾ മീനിങ് എന്നോടൊന്ന് പറയൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയും. അദ്ദേഹം സന്തോഷപരമായിട്ട് ഇറങ്ങി അദ്ദേഹം ഡാൻസ് കളിച്ച് ഡബിൾ മീനിങ് പറഞ്ഞ് നല്ല രീതിയിൽ ഇനിയും ജീവിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
എന്തുണ്ട് വിശേഷം? എവിടുന്നാ വരുന്നേ ഇപ്പൊ ഈ രാത്രി? ഈ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങ് വരുമായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ? ഈ റോഡ് ക്രോസ് ചെയ്ത് രാത്രി നേരത്തെ അയ്യോ സൂക്ഷിക്കണേ. ബാ, ഞാന് അങ്ങോട്ട് കൊണ്ടാക്കാം. ബാ, രാത്രി എന്നെ കാണാൻ വന്നതല്ലേ, ഇപ്പൊ ഞാൻ തിരിച്ചാക്കാം. അമ്മച്ചി രാത്രി റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് വന്ന് കാണാനെ.
സോഷ്യൽ മീഡിയയിലെ ഹണി റോസും boby chemmanur ഇവ രണ്ടുപേരുടെയും ഇഷ്യൂ ആണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത് തന്നെ. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഹണി റോസിനെ പിന്തുണയ്ക്കുന്നവരുണ്ട്, മറുഭാഗത്ത് നമ്മുടെ boby ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കുന്നവരുണ്ട്. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് തന്നെ പറയാം. ആരുടെ ഭാഗം എടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേരും രണ്ടുപേരുടെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ തെറ്റുകൾ തന്നെയാണ്. ഇവിടെ boby chemmanur പ്രയോഗിച്ച വാക്കുകളിലാണ് തെറ്റെങ്കിൽ മറുവശത്ത് ഹണി റോസിന്റെ വസ്ത്രവിധാനത്തിലാണ് ആ ഒരു തെറ്റ് കാണുന്നത് അല്ലെ. കാരണം ഇപ്പം ഹണി റോസിന്റെ വസ്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് അവർക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഏത് വസ്ത്രം ധരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ബെഡ്റൂമിൽ ധരിക്കേണ്ട വസ്ത്രമല്ല നമ്മൾ ഇനാഗ്രേഷന് പോകുമ്പോൾ ധരിക്കേണ്ടത് അല്ലെ. അപ്പം ഈ ഒരു വസ്ത്രവിധാനമായത് കൊണ്ടായിരിക്കാം ആളുകൾ ഇത്തരത്തിൽ ഒരു എന്താ പറയണ ഹണി റോസിനെ വിമർശിക്കുന്നത്. പൊതുവെ എല്ലാവരുടെ മനസ്സിലും ഹണി റോസിന്റെ ഈ ഒരു വേഷത്തെക്കുറിച്ചും അല്ലെങ്കിൽ വസ്ത്രത്തെക്കുറിച്ചും ഒരുപാട് വിമർശനങ്ങളുണ്ട്. ഇവരിതൊന്നും നേരിട്ട് പറയുന്നില്ല എന്നെങ്കിൽ പോലും ഏതെങ്കിലുമൊക്കെ വീഡിയോയുടെ നമ്മൾ കമന്റ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ മുഴുവനും ഹണി റോസിന്റെ വസ്ത്രത്തെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചുള്ള എന്താണ് വിമർശനങ്ങൾ മാത്രമാണ്. നമുക്ക് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ക്രിട്ടിസൈസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഒരാളുടെ ശരീരത്തെ അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലുള്ള അസഭ്യം പറയാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് തരുന്നില്ല, അല്ലെ? അപ്പം അതുകൊണ്ട് തന്നെയാണ് honey rose ഇപ്പം ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തിരുന്നത്. അതായത് ഈ ഒരു സംഭവം കഴിഞ്ഞ് വർഷത്തിനിപ്പുറമാണ് honey rose boby ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നന്മ ചെയ്യുന്നവർക്ക് എപ്പോഴും തിന്മ മാത്രമേ നമ്മുടെ സമൂഹം കൊടുക്കത്തുള്ളൂ. ഇവിടെ തെറ്റായിട്ടുള്ള മെസ്സേജുകളാണ് honey rose ഉൾപ്പെടെയുള്ള സ്ത്രീകൾ നമ്മുടെ പുതുതലമുറയ്ക്കും നമ്മുടെ കേരളത്തിനും കേരള സംസ്കാരത്തിന് തന്നെ വിപരീതമായിട്ടുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ ജീവിതവും പ്രവൃത്തിയും എല്ലാം. നമ്മൾ ഈ വസ്ത്രധാരണം വെച്ച് നോക്കിയാൽ തന്നെ ഇന്നത്തെ പുതുതലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഹണി റോസിന്റെ വസ്ത്രധാരണം. ഇവരെയൊക്കെ പോക്സോ കേസിൽ രജിസ്റ്റർ ചെയ്ത് ഇവരെ ജയിലിലടയ്ക്കണം എന്നുള്ളതാണ് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ അഭിപ്രായം എന്നുള്ളത്. കാരണം കുട്ടികൾ ഇത് കണ്ട് വളരുകയാണ്. നമ്മുടെ തലമുറ എന്താണ് ഇപ്പോ മോശം അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇത് കേസ് അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചപ്പോ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ അതിനെ അദ്ദേഹം ധൈര്യമായിട്ട് നേരിടും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അദ്ദേഹം തളർന്നുപോയി എന്നുള്ളതാണ് ആ നിമിഷം. അപ്പൊ ഇതുപോലുള്ള ഡബിൾ മീനിങ് പറയും മറ്റുള്ളവരെ ചിരിപ്പിക്കുകയും ചെയ്യുന്നവർ സത്യം പറഞ്ഞാൽ അവരിൽ നിഷ്കളങ്കരാണ്, അവരിൽ ഒരു കഥയുമില്ലാത്തവരാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള പരാതി തന്നെയാണ് ഇപ്പോൾ ബോച്ചയ്ക്കെതിരെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണല്ലേ. അത് നാല് തലങ്ങും വിലങ്ങും നാല് സൈഡിട്ട് അദ്ദേഹത്തെ പൂട്ടിയിട്ടുണ്ട്. അതായത് വയനാട്ടിൽ റിസോർട്ടിൽ വെച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതും. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി. അവിടെ നിന്നും അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ല. പിന്നീട് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തിട്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ല. ഇവിടെ തുടക്കം മുതലേ തന്നെ ഹണി റോസിനെ എതിർത്തുകൊണ്ടിരുന്ന ഒരാളാണ് rahul Easwar. ഹണി റോസിനെ എതിർക്കുക എന്ന് പറയുമ്പോൾ ഹണി റോസിന്റെ വസ്ത്രവിധാനത്തെ, ആ ഒരു വേഷത്തെയാണ് rahul Easwar തുടക്കം മുതലേ തന്നെ എതിർത്തിരുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് അതിനുള്ള പണിയും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ rahul ഈശ്വരും കുടുങ്ങും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. നടപടിയുമായി honey rose പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. rahul Easwar മാപ്പ് അർഹിക്കുന്നില്ല എന്നുള്ള ഒരു തലക്കെട്ടോടു കൂടി തന്നെയാണ് ഈ ഒരു വാർത്ത. അതായത് തന്റെ FB പോസ്റ്റിലൂടെ തന്നെ നടി പറയുന്നുണ്ട് കേട്ടോ, rahul ഈശ്വറിനെ എതിരെ പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ആ വാർത്ത പറയുന്നത്, തനിക്കെതിരായ അധിക്ഷേപത്തിൽ rahul ഈശ്വറിനെതിരെ നിയമ നടപടിയുമായി നടി honey rose. സംഘടിത ആക്രമണമാണ് നടക്കുന്നതെന്നും തനിക്കെതിരെ ഇപ്പോൾ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ കാരണക്കാരൻ രാഹുലാണെന്നാണ് അവർ പറയുന്നത്. അതിനാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ അവർ പറഞ്ഞു. അപ്പം ഹണി റോസിന്റെ പരാതി എന്താണെന്നുള്ളത് ഈ വ്യക്തമായിട്ട് അവരുടെ ആ പോസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എന്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയുമാണ് rahul Easwar ചെയ്യുന്നത്.
ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പിന്നെ കുറച്ച് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. Indian constitution guarantees the right to make choices about one's attire. Indian constitution protects an individual right to privacy and personal autonomy, which encompasses the right to choose what is to wear. Indian Penal Code IPC don't have any specific provision restrictive for regulating clothing choice. ഇങ്ങനെയാണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ എന്നെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളായി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എന്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാന കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. അപ്പൊ ഇപ്പം Boche മാറിയിട്ട് rahul Easwar ആയി എന്നാണ് നമ്മുടെ honey rose പറയുന്നത്. കോടതിയിൽ ഇരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ എന്നെ കടുത്ത മാനസികാവസ്ഥയിലേക്ക് തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവർത്തികളാണ് rahul ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. rahul ഈശ്വറിനെ പോലെയുള്ളവരുടെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽ പെട്ടുപോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികളാണ് തുടർച്ചയായി rahul Easwar എന്ന എല്ലാ സ്ത്രീകളായ പരാതിക്കാരോടും കാണിക്കുന്നത്. താങ്കളും താങ്കൾ പിന്തുണയ്ക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ PR ഏജൻസികളും എനിക്കെതിരെ നടത്തുന്നത് ഈ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ്. എന്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് എന്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നു കയറി എന്നെ അപമാനിച്ചുകൊണ്ട് എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണികളുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ട് സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ rahul ഈശ്വറിനെതിരെ ഞാൻ നിയമ നടപടി കൈക്കൊള്ളുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ honey rose ഈ rahul ഈശ്വറിനെതിരെ കൊടുത്ത പരാതിയല്ലേ. ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്തുള്ള ആളുകളെ കുറിച്ച് ഞാനിപ്പോ ചിന്തിക്കുകയാണല്ലേ. നമ്മുടെ എന്തുമാത്രം സമരങ്ങൾ വസ്ത്രത്തിന് വേണ്ടി, അതായത് ഉദാഹരണം പറയുന്നത് നമ്മുടെ ചാന്നാർ ലഹള അല്ലെങ്കിൽ മേൽമുണ്ട് സമരം അഥവാ മാറുമറയ്ക്കൽ സമരം. ഈ സമരങ്ങളെ കുറിച്ചൊക്കെ ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അറിഞ്ഞൂടാത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്താൽ മതി. അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കിട്ടും. അതായത് 1913 മുതൽ 59 വരെ ഈ ഒരു സമരത്തിന് വേണ്ടിയിട്ട് പോരാടിയ നാടാർ സ്ത്രീകളുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് മാറുമറയ്ക്കണമെന്നുള്ള ആഗ്രഹം, അന്നത്തെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള ഒരു അനുവാദമൊന്നും ഇല്ലായിരുന്നു. അന്ന് സവർണ സ്ത്രീകൾക്ക് അങ്ങാണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതിനെതിരെ ഒരുപാട് പേര് പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അന്ന് ബ്രിട്ടീഷുകാര് തന്നെ എന്തിനു പറയുന്നത്, നമ്മുടെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, 19-ാം നൂറ്റാണ്ടെന്ന് പറയുന്ന ആ സിനിമയിൽ തന്നെ വ്യക്തമായിട്ടുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് ആ സീനിൽ. ഓക്കെ, അപ്പൊ ആ സിനിമ കണ്ടവർക്കൊക്കെ അതിന്റെ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ അവർ അതിനെ അനുഭവിച്ച കാര്യങ്ങൾ, ലാസ്റ്റ് സംഭവിക്കുന്ന ക്ലൈമാക്സിലൊക്കെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോ പറയുന്നില്ല, അതൊക്കെ ആ സിനിമ കണ്ടവർക്കറിയാം അല്ലെ. അതിനു വേണ്ടിയിട്ട് ഒരുപാട് പോരാടിയ ഒരു സ്ത്രീകൾ തന്നെയായിരുന്നു.
പക്ഷേ ആ ഒരു സമരത്തിന്റെ ഒരു പ്രാധാന്യം തന്നെ ഇപ്പൊ ഇല്ലാണ്ടായതുപോലെ തോന്നുന്നല്ലേ. കാരണം ഈ ഒരു സമരവും ആ ഒരു സമരവും തമ്മിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും രാഹുൽ ഈശ്വറിനെതിരെ നമ്മുടെ honey rose പരാതി കൊടുത്തതിന് പിന്നാലെ തന്നെ രാഹുൽ ഈശ്വറും ഇതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. തനിക്കെതിരെ നടി honey rose നൽകിയ കേസ് താൻ സ്വയം വാദിക്കുമെന്നാണ് rahul Easwar പറയുന്നത് അല്ലേ. പരാതി എന്തായാലും കൊടുത്തല്ലോ, ഇനി സ്വന്തമായിട്ട് തന്നെ ആ ഒരു പരാതി, അതായത് കേസ് വാദിക്കുമെന്നാണ് പറയുന്നത്. രാമൻപിള്ള സാറിനെയോ മുകുൾ റോത്ഗിയോ വെക്കാനുള്ള കാശ് എന്റെ കയ്യിലില്ല. honey rose കേസിന് പോകുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇവിടെയും സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഹണി റോസിനെ ഒരു വരിയിലൂടെയോ ഒരു വാക്കിലൂടെയോ അധിക്ഷേപിക്കുകയോ ലൈംഗിക അധിക്ഷേപം നടത്തുകയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരണ കൂടാതെ ജയിലിലടയ്ക്കണം. ഞാൻ മറുവാദം പോലും പറയില്ല. honey rose വിമർശനത്തിന് അതീതയല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന 19-ാം അനുച്ഛേദത്തിൽ ഡീസൻസിയും മൊറാലിറ്റിയും റീസണബിൾ റെസ്ട്രിക്ഷനുകളുമാണുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഈ ഒരു 19-ാം ആർട്ടിക്കിളിനെ കുറിച്ചും അതുപോലെ തന്നെ ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഒന്നും അറിഞ്ഞുകൂടെങ്കിൽ പോലും എല്ലാവരും ഇപ്പൊ ഗൂഗിളിൽ സെർച്ച് അത് കണ്ടുപിടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ കുറച്ച് ആർട്ടിക്കിളെ കുറിച്ച് എന്തായാലും കുറച്ച് ബോധം ഈ അറിഞ്ഞൂടാത്ത ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് മനസ്സിലാകും. ഓക്കെ, അപ്പൊ എന്തായാലും അതുകൊണ്ടൊരു ഗുണമുണ്ടായിട്ടുണ്ട്. ഇനി അഭിപ്രായ സ്വാതന്ത്ര്യം എന്താണെന്നുള്ള കാര്യത്തിൽ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിക്കണം. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന 19-ാം അനുച്ഛേദത്തിൽ ഡീസൻസിയും മൊറാലിറ്റിയും റീസണബിൾ റെസ്ട്രിക്ഷനുകളുമാണ്. ആ ഡീസൻസി എന്ന വാദഗതി ഹണി റോസിന് ബാധകമാകണം എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഹണി റോസിനെ ഞാൻ മോശമാക്കി പറയുന്ന എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ എന്നെ വിചാരണ കൂടാതെ ജയിലിലടക്കണമെന്നും rahul Easwar പറയുകയാണ്. ഹണി റോസിനെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി honey rose എടുക്കുന്ന സമീപനം, ഹണി റോസിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഹണി റോസിന്റെ വസ്ത്ര സ്വാതന്ത്ര്യം ഇവയും കൂടി നമ്മൾ സോഷ്യൽ ഓഡിറ്റ് ചെയ്യണം. ഉദാഹരണത്തിന് ബോച്ചെ എനിക്ക് വ്യക്തിപരമായി പരിചയമുള്ള ആളാണ്. പക്ഷേ ബോച്ചെ ചെയ്തത് തെറ്റാണ്, അത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ബോച്ചെ മാപ്പ് പറയണമെന്ന് ആദ്യം TV ചാനലുകളിൽ പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. ബോച്ചെ ചെയ്തതിനെ ആരും ന്യായീകരിച്ചിട്ടില്ല, അത് 100% ഉറപ്പാണ്. ബോച്ചെ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ആളും ന്യായീകരിച്ചിട്ട് മുന്നോട്ട് വന്നിട്ടില്ല അല്ലേ. ബോച്ചെ മാപ്പ് പറയാനും റെഡിയാണെന്നും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോയിൽ അറിഞ്ഞതാണ്. ബോച്ചെ തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞതാണ്. നടി അമല പോളിന്റെ വസ്ത്രധാരണത്തെയും rahul Easwar വിമർശിച്ചു. അമല പോൾ എന്ന പ്രഗത്ഭയായ അഭിനേത്രി എറണാകുളത്തെ ഒരു പ്രധാനപ്പെട്ട കോളേജിൽ വളരെ ലോ നെക്ക് ലൈനുള്ള വസ്ത്രം ധരിച്ചെത്തി. അഭിനേത്രിയും ശക്തമായ വിമർശനം ഉന്നയിച്ച ആളാണ് ഞാൻ. എന്തുകൊണ്ടാണ്? അതൊരു ചോദ്യചിഹ്നമായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലോ നെക്ക് ലൈനുള്ള മിനി സ്കർട്ടുള്ള കുട്ടിയുടുപ്പിട്ട് കോളേജിൽ പോകരുത്. എന്തുകൊണ്ടാണ്? അതിനുള്ള കാരണവുമുണ്ട്.
കോളേജിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. പെൺകുട്ടികൾക്കത് ചീത്ത മാതൃകയാകും. ആൺകുട്ടികൾ കൂവും, അല്ലെങ്കിൽ വ്യത്യസ്ത ആംഗിളുകളിൽ ഫോട്ടോയും വീഡിയോസും എടുക്കും. നൈറ്റ് ക്ലബിൽ പോകുന്ന വസ്ത്രം ധരിച്ചാണോ കോളേജിൽ പോകുന്നത്? അത് ശരിയല്ല എന്ന് പറയുമ്പോൾ അതിനോട് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത് എന്തിനാണ്? എല്ലാ കാര്യത്തിലും ചില ലക്ഷ്മണ രേഖകളുണ്ട്, അത് നമ്മൾ ലംഘിക്കരുത് എന്നാണ് rahul Easwar പറയുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞ പല പോയിന്റ്സുകളും നമ്മൾ നോക്കുമ്പോൾ ശരിയാണല്ലേ. നൈറ്റ് ക്ലബിൽ ധരിക്കേണ്ട വസ്ത്രം ഇട്ടാണ് നമ്മൾ കോളേജിൽ പോകുന്നത്. അതിടയ്ക്ക് അമല പോൾ അങ്ങനെ പോയത് വലിയ രീതിയിൽ വിമർശനമുണ്ടായ ഒരു കേസ് തന്നെയാണ്. അവിടെ അമല പോളിന്റെ വസ്ത്രം തന്നെയായിരുന്നു പ്രശ്നം അല്ലെ. ഒരു പൊതുവേദിയിൽ ധരിക്കേണ്ട രീതിയിലുള്ള വസ്ത്രമായിരുന്നില്ല അവിടെ അമല പോൾ ധരിച്ചിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള സെലിബ്രിറ്റീസുകൾ ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെയുള്ള വസ്ത്രവിധാനം കാണിച്ചു കൊടുത്താൽ ഇപ്പോഴത്തെ ജനറേഷൻ ആകെ കൂടി ഒരു എന്താ പറയുക, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വളരുന്ന ഒരു കുട്ടികളാണെന്ന് വേണമെങ്കിൽ പറയലേ. അവര് ഓൾമോസ്റ്റ് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ അലേർട്ടാണ്. എന്ത് അപ്ഡേഷൻ ഉണ്ടെങ്കിലും അത് സോഷ്യൽ മീഡിയ വഴി അറിയുന്നതാണ്. ഇപ്പൊ തന്നെ നമ്മളൊരു ഫ്ലിപ്കാർട്ടോ ആമസോണോ എന്നുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ അതിൽ വസ്ത്രങ്ങളെ കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള വസ്ത്രങ്ങളാണ് കാണുന്നത്. പാൻറ് കീറിയതും ഉടുപ്പ് കീറിയതും ഇപ്പൊ പല രീതിയിലുള്ള ആവിഷ്കാരങ്ങളാണ് ഈ വസ്ത്രങ്ങളിൽ നടക്കുന്നത് തന്നെ. ശരിക്കും ഇതുപോലെയുള്ള സെലിബ്രിറ്റീസുകൾ ഇങ്ങനെ ധരിച്ച് കാണിക്കുമ്പോൾ നമ്മുടെ മാതൃക, അതായത് നമ്മുടെ കുട്ടികൾക്ക് മാതൃകയാകേണ്ടവരാണ് ഇവർ എന്ന് പറഞ്ഞ് പർദ്ദ ഇടണമെന്ന് ആരും പറയുന്നത്. മാന്യമായിട്ടുള്ള രീതിയിൽ വസ്ത്രം ധരിച്ചു വരാം, അല്ലെങ്കിൽ ഒരു സാരി എടുത്ത് ഉടുത്തു വരാം അല്ലെ, അല്ലെങ്കിൽ ഒരു ചുരിദാറോ, അതും എത്രയോ ഫാഷനബിൾ ആയിട്ടുള്ള രീതിയിലുള്ള നല്ല മോഡേൺ ആയിട്ടുള്ള ചുരിദാറും ബോഡി കവർ ചെയ്യുന്ന രീതിയിലുള്ള, അതായത് ഞാൻ ഉദ്ദേശിച്ചത് മെയിൻ പാർട്സ് എല്ലാം വെളിയിൽ വരാത്ത രീതിയിൽ കവറിങ് ചെയ്തുള്ള ഭാഗങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾ ധരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് വരുന്ന തലമുറകൾക്ക് അത് പ്രചോദനമാകും. കാരണം അവർക്കും ഒരു തോന്നലുണ്ടാവും, ഇതൊന്നും നമ്മൾ പുറത്ത് കാണിക്കേണ്ടതല്ല, കാരണം നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാണ്, ഒരു വിദേശ രാജ്യത്തല്ല. വിദേശത്താണ് ഇങ്ങനെയുള്ള ആചാരങ്ങളും സഭ്യതകളൊക്കെ കാണുന്നത്. അവർക്കിവിടെ വന്ന് പെട്ടെന്ന് മാറണമെന്ന് പറഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അവര് വിദേശികളാണ്. അവരവിടെ വന്ന് ബീച്ചുകളിലൊക്കെ കാണിക്കുന്നത് പോലെ ഇവിടുത്തെ കേരളത്തിലെ പിള്ളേര് അങ്ങനെ കാണിക്കാൻ നിന്നാലേ അത് നല്ല രസമായിരിക്കും അല്ലേ? അതിനൊന്നും പിന്നെ പറയേണ്ട ആവശ്യമില്ല. ആ ഒരു കൾച്ചർ തന്നെ ഒരു ബാക്കൗട്ട് പോകുന്ന രീതിയിലാണ്. എന്തായാലും ഞാൻ ഇവിടെ രണ്ടുപേരെയും ന്യായീകരിക്കുന്നില്ല, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. എന്തായാലും ബോച്ചയുടെ ആ ഒരു ഡബിൾ മീനിങ് ഇതോടെ അവസാനിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ honey റോസിന്റെ കരിയർ തന്നെ ഇവിടെ ഇപ്പൊ ചോദ്യചിഹ്നമായിട്ടിരിക്കുകയാണ്. ഇനി ഇനാഗ്രേഷനൊക്കെ അവരെ ആരെങ്കിലും വിളിക്കുമോ എന്ന് ചോദിച്ചാൽ അതും സംശയമാണ്. കാരണം ഇത്രത്തോളം കോൺട്രവേഴ്സീസ് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ honey റോസിന്റെ ഒരു സിനിമ പുറത്തിറങ്ങാനുണ്ടായിരുന്നു, അത് നിർത്തിവെച്ചു. കാരണം ഈ ഒരു അവസരത്തിൽ ആ ഒരു സിനിമ പുറത്തിറങ്ങിയാൽ വിജയമാകുമോ അല്ലെങ്കിൽ പരാജയമാകുമോ എന്നുള്ള കാര്യത്തിൽ ആ ഡയറക്ടറിനും സംശയമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അത് അതിന്റെ റിലീസ് തീയതി മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പം rahul ഈശ്വറിനെതിരെ നടി honey rose പരാതി കൊടുത്തല്ലോ, അപ്പം അത് എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.